ചേർത്തല ഉഴുവ സർവീസ് സഹകരണ ബാങ്കിന്റെ മുപ്പത്തി മൂന്നാമത് വാർഷിക പൊതുയോഗം നടന്നു. ഉഴുവ സർവീസ് സഹകരണ ബാങ്കിന്റെ മുപ്പത്തിമൂന്നാമത് വാർഷിക പൊതുയോഗം നടന്നു. Bank president K R Rajendra Prasad അധ്യക്ഷത വഹിച്ചു. എസ് അജിതകുമാരി സ്വാഗതം പറഞ്ഞു. എസ് ശിവൻകുട്ടി അനുസ്മരണ പ്രമേയം അവതരിപ്പിച്ചു. Bank secretary S R Ramya രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തി ഏഴിലേക്കുള്ള ബഡ്ജറ്റും പ്രവർത്തന റിപ്പോർട്ടും കണക്കും അവതരിപ്പിച്ചു.
ഇപ്പം നമ്മൾ അതിന് ചെറുതാണെങ്കിലും തുടർച്ചയായിട്ട് നമ്മൾ കഴിഞ്ഞ ഏറെട്ട് വർഷക്കാലമായി നമ്മുടെ ബാങ്ക് ലാഭത്തിലാണ്. ലാഭവിഹിതമെല്ലാം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ ലാഭവിഹിതം കൊടുത്തിട്ട് വാങ്ങിക്കാത്ത വളരെയധികം ആൾക്കാരുണ്ട്. അപ്പോൾ അതെല്ലാം നമ്മളൊരു പുതിയ ലിസ്റ്റായിട്ട് എടുത്തിട്ടുണ്ട്. അത് നോക്കിയിട്ട് അത് നിങ്ങളെ നമ്മുടെ ഡയറക്ടർമാരെ, എനിക്ക് തോന്നണം അവരെല്ലാം ലിസ്റ്റ് എടുത്തിട്ടുണ്ട്, അവരെ നിങ്ങളെ അറിയിക്കും. വാങ്ങിക്കാത്തവരെ ഒരുപക്ഷെ അതെല്ലാം അറിയിച്ച് അതിന് പരിഹാരം ഉണ്ടാക്കും. ഇല്ല എങ്കിൽ നമുക്കിത് മറ്റ് ഇതിലേക്ക് വകവയ്ക്കേണ്ടി വരും. അതുകൂടി ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. പിന്നെ നിങ്ങൾ നമുക്ക് ഈ ബാങ്കിനെ കൂടുതൽ ഉയരങ്ങളിലേക്ക് കൊണ്ടുപോകണം. ജനങ്ങളുടെ എല്ലാ ആവശ്യങ്ങളും സമയബന്ധിതമായി ഒരു താമസവുമില്ലാതെ അവർക്കെല്ലാ സഹായങ്ങളും ചെയ്യണം. ഡെപ്പോസിറ്റുകൾ വർദ്ധിപ്പിക്കണം. ലോൺ കുറേ കൂടിയൊക്കെ കൂടുതൽ കൊടുക്കണം. ഇപ്പോൾ സർക്കാർ കുറേ നിബന്ധനകൾ കൊണ്ടുവന്നിട്ടുള്ള കാരണം ഇപ്പോൾ എല്ലാത്തിനും ഒരു ലക്ഷം രൂപയ്ക്ക് മുകളിലുള്ള ലോൺ എടുത്താൽ അതിന് മുഴുവൻ ലീഗൽ ഒപ്പീനിയൻ വാങ്ങണം.